സുപ്രധാന വാർത്തയിലേക്ക്. സംസ്ഥാനത്തെ ജയിലുകളിൽ അഴിച്ചുപണി, എട്ട് പേർക്ക് സ്ഥലം മാറ്റം. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജോയിന്റ് സൂപ്രണ്ടിനെയും സ്ഥലം മാറ്റി. തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലാ ജയിലുകളിൽ പുതിയ സൂപ്രണ്ടുമാരെ നിയമിച്ചു. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും സൂപ്രണ്ടുമാരെ നിയമിക്കാനുള്ള ഫയൽ ആഴ്ചകളോളം അനങ്ങിയിരുന്നില്ല. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെയാണ് അഴിച്ചുപണി. സുപ്രധാനപ്പെട്ട വാർത്തയാണ്. സംസ്ഥാനത്തെ ജയിലുകളിലാണ് അഴിച്ചുപണി ഉണ്ടായിരിക്കുന്നത്. എട്ട് പേർക്കാണ് സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനം, കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജോയിന്റ് സൂപ്രണ്ടിനെയും സ്ഥലം മാറ്റിയിരിക്കുന്നു. തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലാ ജയിലുകളിൽ പുതിയ സൂപ്രണ്ടുമാരെയും നിയമിച്ചു. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം തന്നെയാണ് പ്രധാനപ്പെട്ടത്. അതിനെ സംബന്ധിച്ചുള്ള നീക്കമാണ്, നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജോയിന്റ് സൂപ്രണ്ടിനെ സ്ഥലം മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. എട്ട് പേർക്കാണ് സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത് ജയിലുകളിൽ അഴിച്ചുപണി. തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലാ ജയിലുകളിൽ പുതിയ സൂപ്രണ്ടുമാരെ നിയമിച്ചിരിക്കുന്നു. തിരുവനന്തപുരം തിരുവനന്തപുരത്തും കോഴിക്കോട്ടും സൂപ്രണ്ടുമാരെ നിയമിക്കാനുള്ള ഫയൽ ഏറെ നാളായി നൽകിയിരുന്നു. എന്നാൽ ആഴ്ചകളോളം നീങ്ങിയിരുന്നില്ല, അനങ്ങിയിരുന്നില്ല. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെ ഇപ്പോൾ സുപ്രധാന തീരുമാനം സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. എട്ട് പേർക്ക് സ്ഥലം മാറ്റം.